സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
Manjeri Payyanad കാപ്പാട്ട് ഊട്ടു ബ്രഹ്മസ്വം കരിങ്കാളി ക്ഷേത്രം പൊങ്കാല താലപ്പൊലി മഹോത്സവം 10, 11 തീയതികളിൽ വിപുലമായി ആഘോഷിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. 7-ന് വൈകിട്ട് തന്ത്രി മൊടപ്പിലാപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ ഉത്സവത്തിന് കൊടിയേറും.
10-ാം തീയതി നടക്കുന്ന പൊങ്കാല സമർപ്പണത്തിന് ശേഷം വൈകുന്നേരം ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം, അതിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പല വ്യക്തികളെയും ആദരിക്കുന്നു. അതുപോലെ തന്നെ ഗ്രാമത്തിലെ മുതിർന്ന പൗരന്മാരെ ആദരിക്കുന്നു. ക്ഷേത്രം ദേവസ്വം ബോർഡിന്റെ ഏരിയ മേഖലാ കമ്മിറ്റി ഭാരവാഹികളെ ആദരിക്കുന്നു. അതിനുശേഷം നടക്കുന്ന കലാസന്ധ്യയിൽ ക്ഷേത്ര തട്ടകത്തിലെയും അതുപോലെ തന്നെ പയ്യനാട് ഗ്രാമത്തിലെയും വിവിധ കലാകാരന്മാരും കലാകാരികളും അവതരിപ്പിക്കുന്ന കലാപരിപാടികളുണ്ടായിരിക്കും. ശേഷം പൊതുജനങ്ങൾക്കും ഭക്തജനങ്ങൾക്കും അന്നദാനവും മറ്റു കാര്യങ്ങളും ക്ഷേത്രം നടക്കും. അതുപോലെ തന്നെ പിറ്റേ ദിവസം താലപ്പൊലിയാണ്. ആചാരപ്രകാരമുള്ള പാലുംവെള്ളരി കർമ്മത്തിന് ശേഷം ഉച്ചയ്ക്ക് ഗംഭീരമായിട്ടുള്ള ഭഗവതി സദ്യ നടക്കുന്നതാണ്. അതിനുശേഷം തന്നെ ഒരു 3 മണിയോടുകൂടി നമ്മുടെ ആചാരപ്രകാരമുള്ള കൊടവരവാണ്. കൊടവരവിന് ശേഷം നമ്മുടെ വിവിധ കുടുംബക്ഷേത്രങ്ങളിൽ നിന്നുള്ള വരവുകളുണ്ടായിരിക്കും. വൈകുന്നേരം ദീപാരാധനയ്ക്കുള്ളിൽ ഏകദേശം 14-ഓളം കുടുംബക്ഷേത്രങ്ങളിൽ നിന്ന് സംയുക്തമായിട്ടും അതുപോലെ തന്നെ വെവ്വേറെയും വരവുകൾ ക്ഷേത്രത്തിൽ എത്തുന്നതാണ്. ശേഷം വൈകുന്നേരം 6 മണിക്ക് ശേഷം ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്ര ചടങ്ങുകൾ തുടങ്ങും. ക്ഷേത്ര അനുഷ്ഠാന കലകൾ, അതുപോലെ തന്നെ ക്ഷേത്ര ഉള്ളിലെ ചടങ്ങുകളൊക്കെ ഒരു 11 മണി 12 മണി വരെ ഉണ്ടാകും. ശേഷം 11 മണിക്ക് ജനകീയ ഒരു ദേശവരവ്, പയ്യനാട് പ്രദേശത്തെ ചോലക്കലുള്ള UIC ക്ലബിന്റെ നേതൃത്വത്തിലുള്ള ഒരു ജനകീയ ദേശവരവ് ക്ഷേത്രത്തിലെത്തുന്നതാണ്.
10-നാണ് പൊങ്കാല ചടങ്ങുകൾ. രാവിലെ 10-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കും. വൈകിട്ട് 6:30-ന് സൗഹൃദ സംഗമത്തിൽ മലബാർ ദേവസ്വം ബോർഡ് ഭാരവാഹികളായ പടിയേരി ഗോപാലകൃഷ്ണൻ, രാജീവ് എന്നിവരെയും ക്ഷേത്രത്തിൽ മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തിയവരെയും പെരിയ സ്വാമിമാരെയും ആദരിക്കും. ഫെബ്രുവരി 11-നാണ് താലപ്പൊലി ഉത്സവം. 10:30-ന് കരുവമ്പ്രം ഗോവിന്ദൻ കോമരത്തിന്റെ നേതൃത്വത്തിൽ പാലും വെള്ളരി നടക്കും. 3-ന് 14 കുടുംബക്ഷേത്രങ്ങളിൽ നിന്ന് വാദ്യമേളങ്ങളോടെ കുടവരവും സ്വീകരണവും ഉണ്ടാകും. തുടർന്ന് താലപ്പൊലി കൊട്ടിയറിയിക്കൽ, സോപാന സംഗീതം, തായമ്പക, കേളി തുടങ്ങിയവ അരങ്ങേറും. രാത്രി 11-ന് ക്ലബ്ബ് പ്രവർത്തകരുടെയും ഭക്തജനങ്ങളുടെയും ദേശവരവിന് സ്വീകരണമൊരുക്കും. താലപ്പൊലിയും പൊങ്കാലയും ഒരുമിച്ച് ആഘോഷിക്കുന്നത് ഇതാദ്യമാണ്. ആഘോഷ committee president Narayanan Karuthedath, secretary K Unnikrishnan, trustee P K Padmanabha Panicker, P P Krishnakumar, K Vibesh, മാതൃസമിതി president C Ushadevi, M Sasikala എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.